നമസ്കാരം.
അനൈവർക്കും വണക്കം. ഇന്ന് വൈഗൈ നദി സെങ്കടലായിരിക്കുന്നത്.
സി പി എമ്മിൻ്റെ പുതിയ ദേശീയ സെക്രട്ടറിയാണ്. തമിഴ്നാടൊക്കെ അങ്ങ് ചുവന്ന് തൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. തമിഴ്നാട്ടിലെ നദിക്ക് പോലും ചുവന്ന കളറാണെന്ന് പറയുന്നത്. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ഇന്ത്യയുടെ ഭരണം പിടിക്കാനുള്ള ഉദ്ദേശമാണ് അല്ലെങ്കിൽ ലക്ഷ്യമാണ് എന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് കാണേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല MA ബേബി. പേര് മാത്രമേ ബേബി എന്നുള്ളൂ. നിങ്ങളാരും വിചാരിക്കുന്നതല്ല, ആൾ പത്ത് തലയാണ്, തനി രാവണൻ എന്ന് തന്നെ പറയാം. വിശ്വാസമാവുന്നില്ല എന്നുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ പഴയ ഒരു സ്പീച്ച് കേൾക്കാവുന്നതാണ്.
ഇന്ന് ലോകത്തിന്റെ അനുഭവം എന്താ? ലോകം ഒരു യുദ്ധരംഗത്താണ്. കോവിഡിനെതിരായിട്ടുള്ള യുദ്ധം. ഈ കോവിഡിനെതിരായിട്ടുള്ള യുദ്ധം യഥാർത്ഥത്തിൽ തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധമാക്കി സൈദ്ധാന്തിക യുദ്ധമായും ബഹുജന സമരമായിട്ടും മാറ്റണം. അങ്ങനെ മുതലാളിത്ത തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളാണ് ഈ കോവിഡ് പത്തൊമ്പത് പോലും ഉടലെടുക്കാനും ഇതുപോലെ വ്യാപിക്കാനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് കോവിഡിനെതിരായിട്ടുള്ള യുദ്ധം കോവിഡിനെതിരായിട്ടുള്ള ഒരു യുദ്ധം മാത്രമായി പരിമിതപ്പെട്ടു നിൽക്കാതെ കോവിഡ് പത്തൊമ്പതിനെ സൃഷ്ടിച്ച തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾക്കും എതിരായിട്ടുള്ളൊരു യുദ്ധമാക്കി ആ യുദ്ധത്തിൽ അണിചേരാൻ പറ്റുന്നവരെ മുഴുവൻ അണിനിരത്തുന്ന ഒരു മഹാമുന്നണി രൂപപ്പെടുത്താനുള്ള സന്ദർഭമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ത് ചെയ്തുകൊണ്ട് വേണം? കോവിഡിൽ നിന്നും ഓരോ മനുഷ്യജീവനെയും രക്ഷിക്കാനുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതൊരു യുദ്ധമാണ്. ഓരോ മനുഷ്യനെയും രക്ഷിക്കുക, കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധി പ്രതിരോധിക്കുക എന്ന് പറയുന്നൊരു വലിയ യുദ്ധമാണ്. ആ യുദ്ധം ചെയ്തുകൊണ്ട് വേണം ഈ ആശയുദ്ധം നടത്താൻ. ഏതാശയുദ്ധം? നമ്മൾ ഈ ഓരോ മനുഷ്യനെയും രക്ഷിക്കേണ്ടി വരുന്ന കോവിഡ് പത്തൊമ്പത് ഉണ്ടായത് തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളുടെ ഫലമാണ്. അതുകൊണ്ട് കോവിഡ് പത്തൊമ്പതിനെ തോൽപ്പിച്ചാൽ മാത്രം പോരാ, കോവിഡ് പത്തൊമ്പതിനെ സൃഷ്ടിച്ച തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളെയും പരാജയപ്പെടുത്തണം എന്ന ആശയസമരം സമാന്തരമായി നടത്തണം കോവിഡിനെതിരായ സമരത്തോടൊപ്പം. അപ്പോൾ ലെനിൻ ഒന്നാം ലോക മഹായുദ്ധത്തെ ആഭ്യന്തര വിമോചന സമരയുദ്ധമാക്കി മാറ്റണം എന്ന് ആഹ്വാനം ചെയ്ത് അത് വിജയിപ്പിച്ചതുപോലെ ലോകത്തെമ്പാടുമുള്ള സമത്വപൂർണമായ സമൂഹത്തിന് വേണ്ടി പൊരുതുന്നവരുടെ മുമ്പിൽ ഒരവസരം വന്നിരിക്കുകയാണ്. നമ്മളെല്ലാം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ കോവിഡിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന സമരത്തിൽ നമ്മളെല്ലാം പങ്കുചേരുന്നത് പോലെ ആ സമരത്തോടൊപ്പം കോവിഡ് പത്തൊമ്പതിന്റെ സൃഷ്ടാക്കളായ തീവ്ര മുതലാളിത്ത വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള സമരം കൂടി ആശയ പോരാട്ട രംഗത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അനധിവിദൂര ഭാവിയിൽ സാമ്രാജ്യത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും ആധിപത്യത്തിൽ നിന്നും സമത്വപൂർണമായൊരു സമൂഹത്തിലേക്ക് ലോകത്തിന് നീങ്ങാൻ കഴിഞ്ഞു എന്ന് വരാം. അതിന് നാം നമ്മളെ സ്വയം സജ്ജീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
എല്ലാവർക്കും എല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കും നന്നായിട്ട് തന്നെ മനസ്സിലായി. ലാൽ സലാം.